നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം മേഖലയിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. സാധാരണയായി മിഡിൽ ഈസ്റ്റിൽ ഇസ്രയേലി ആക്രമണങ്ങൾ പതിവാണെങ്കിലും ഗസ വെടിനിർത്തൽ ചർച്ചകളിൽ സജീവമായി ഇടപെടുന്ന, സ്ഥിരമായി മധ്യസ്ഥത വഹിക്കുന്ന ഒരു നിഷ്പക്ഷ രാജ്യമായ ഖത്തറിൽ ഇങ്ങനെയൊരു നടപടി അപ്രതീക്ഷിതമായിരുന്നു. ഖത്തറിന്റെ പ്രത്യാക്രമണം എങ്ങനെയായിരിക്കണമെന്നും അത് എങ്ങനെ ബാധിക്കുന്നതിനെക്കുറിച്ചും ചോദ്യങ്ങൾ ധാരാളമായി ഉയരുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഇത്രയും വലിയൊരു ആക്രമണം നേരിട്ടിട്ടും ഖത്തർ എന്തായാലും വെറുതെ ഇരിക്കാൻ സാധ്യതയില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അധികൃതരുടെയും വിശകലന വിദഗ്ധരുടെയും അഭിപ്രായത്തിൽ ഖത്തർ ശക്തമായ രീതിയിൽ തന്നെ തിരിച്ചടിക്കുമെന്നാണ് മനസ്സിലാവുന്നത്. ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹമാസുമായി ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഇസ്രയേൽ ദോഹയിൽ ആക്രമണം നടത്തിയത്. ഹമാസിന്റെ ചർച്ചാ സംഘത്തെ ലക്ഷ്യമിട്ടായിരുന്നു ഈ ആക്രമണം. ഒരു ഖത്തറി സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ അഞ്ചു പേർക്ക് ജീവൻ നഷ്ടമായ ഈ സംഭവം ഖത്തറിനെ പ്രകോപിപ്പിച്ചു. തങ്ങളുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റവും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനവുമാണിതെന്ന് ഖത്തർ പ്രഖ്യാപിച്ചു. സംസ്ഥാന ഭീകരവാദം, അപകടകരമായ ക്രിമിനൽ ആക്രമണം തുടങ്ങിയ വാക്കുകളിലൂടെയാണ് ഖത്തർ ഈ നടപടിയെ അപലപിച്ചത്. ഖത്തറിന്റെ മുൻപിൽ പരിമിതമായ വഴികളാണുള്ളതെങ്കിലും ഈ ആക്രമണത്തെ ഗൗരവത്തോടെയാണ് അവർ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ ചെറുത്തുനിൽപ്പുകൾ ഖത്തറിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. അതിലാദ്യത്തേത് മധ്യസ്ഥ റോളിൽ നിന്നുള്ള പിന്മാറ്റമായിരിക്കും. ഗസ വെടിനിർത്തൽ ചർച്ചകളിൽ ഖത്തർ ഒരു പ്രധാന കണ്ണിയായിരുന്നു. ഇസ്രയേലും ഹമാസും തമ്മിൽ പരോക്ഷമായി ആശയവിനിമയം നടത്താൻ അമേരിക്ക പോലും ഖത്തറിനെയാണ് ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ മധ്യസ്ഥ രാജ്യത്ത് വെച്ച് ചർച്ചാ സംഘത്തെ ആക്രമിച്ചത് ഖത്തറിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. ഈ റോളിൽ നിന്ന് താൽക്കാലികമായി പിന്മാറുന്നത് ഇസ്രയേലിനെതിരെ അമേരിക്കയെ കൊണ്ട് സമ്മർദ്ദം ചെലുത്താനുള്ള ഒരു ഉപാധിയായി ഖത്തർ ഉപയോഗിച്ചേക്കാം. മധ്യസ്ഥതയുടെ നിഷ്പക്ഷതയെ മാനിക്കുന്നില്ലെങ്കിൽ ഈ വിഷയത്തിൽ തങ്ങളെ ഇനി ആശ്രയിക്കേണ്ടതില്ലെന്ന് പറയാൻ ഖത്തറിന് തീർച്ചയായും കഴിയുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നയതന്ത്രപരവും നിയമപരവുമായ നടപടികളാണ് അടുത്തത്. ഇസ്രയേലിനെ നയതന്ത്രപരമായി ഒറ്റപ്പെടുത്താൻ ഐക്യരാഷ്ട്രസഭയെ സമീപിക്കുക എന്നത് ഖത്തറിന്റെ പ്രധാന നീക്കങ്ങളിലൊന്നാണ്. ഈ ആക്രമണത്തെ തുടർന്ന് അൾജീരിയ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ അടിയന്തര യോഗം ചേരുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ ഇസ്രയേലിന്റെ വിശ്വാസവഞ്ചനാപരമായ ആക്രമണത്തിനെതിരെ എല്ലാ നിയമപരമായ നടപടികളും സ്വീകരിക്കുന്നതിനായി ഖത്തർ ഒരു പ്രത്യേക നിയമസംഘത്തിന് രൂപം നൽകിയിട്ടുമുണ്ട്. ഇതുമാത്രമല്ല, ഇസ്രയേലിനെതിരെ കടുത്ത സാമ്പത്തിക സമ്മർദ്ദം ചെലുത്താൻ ഖത്തറിന് കഴിയും. ഖത്തറിന് യൂറോപ്പിലും അമേരിക്കയിലും കോടിക്കണക്കിന് ഡോളറിന്റെ നിക്ഷേപങ്ങളുണ്ട്. ഈ നിക്ഷേപങ്ങളെ ഒരു ഉപാധിയായി ഉപയോഗിച്ച് ഇസ്രയേലിനെ നിയന്ത്രിക്കാൻ അതിൻ്റെ സഖ്യകക്ഷികളായ അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും സമ്മർദ്ദം ചെലുത്താൻ ഖത്തറിന് സാധിക്കും. മറ്റൊന്ന്, ഹമാസുമായുള്ള ബന്ധം തുടരണോ വേണ്ടോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്നതാണ്. ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് ആതിഥേയത്വം വഹിക്കുന്നതിനെക്കുറിച്ച് ഖത്തർ പുനരവലോകനം ചെയ്യാൻ സാധ്യതയുണ്ട്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും അനുവാദത്തോടെയാണ് ഹമാസിന് ഖത്തറിൽ ഇടം നൽകിയതെങ്കിലും തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഒരു സാഹചര്യത്തിൽ ഈ നിലപാട് തുടരാൻ ഖത്തർ തയ്യാറായേക്കില്ല. എങ്കിലും ഹമാസിന്റെ നേതൃത്വത്തെ ഉടൻ പുറത്താക്കുന്നത് തങ്ങളുടെ ദൗർബല്യമായി ഇസ്രയേൽ മുമ്പിൽ തോന്നുമെന്നതിനാൽ വളരെ ആലോചിച്ചു മാത്രമായിരിക്കും ഖത്തർ ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുക. ഖത്തറിന്റെ ഈ പ്രതികരണങ്ങൾ ഇസ്രയേലിന് പല തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഹമാസുമായി നടന്നുകൊണ്ടിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾക്ക് ഇത് ശക്തമായ തിരിച്ചടിയാവും. ഖത്തർ മധ്യസ്ഥ റോളിൽ നിന്ന് പിന്മാറാൻ സാധ്യതയുള്ളതിനാൽ ഗസയിലെ വെടിനിർത്തൽ ചർച്ചകൾ തടസ്സപ്പെടാൻ സാധ്യത കൂടുതലാണ്. ഇത് ഗസയിൽ ശേഷിക്കുന്ന ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള സാധ്യതകൾക്ക് തന്നെ വലിയ തിരിച്ചടിയാകും. ഹമാസുമായി ആശയവിനിമയം നടത്താൻ ഒരു വിശ്വസനീയമായ ചാനൽ ഇല്ലാതാകുന്നത് ഇസ്രയേലിന് വലിയ നഷ്ടമാണ്. ഈ ഒരൊറ്റ സംഭവത്തോടെ ഇസ്രയേൽ നയതന്ത്രപരമായി ഒറ്റപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഒരു പരമാധികാര രാജ്യത്തിന് നേരെയുണ്ടായ ആക്രമണം വഷളായിക്കൊണ്ടിരിക്കുന്ന ഇസ്രയേലിന്റെയും അന്താരാഷ്ട്ര പ്രതിച്ഛായക്ക് കൂടുതൽ കോട്ടം വരുത്തും. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇസ്രയേൽ കൂടുതൽ ഒറ്റപ്പെടാൻ ഇത് കാരണമാകും. യു എൻ സുരക്ഷാ കൗൺസിലിലെ ചർച്ചകളും ഖത്തർ സ്വീകരിക്കുന്ന നിയമ നടപടികളും ഇസ്രയേലിനെ കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ഖത്തറിന് നേരെയുണ്ടായ ആക്രമണം ഗൾഫ് രാജ്യങ്ങളുമായുള്ള ഇസ്രയേലിന്റെ ബന്ധം വഷളാക്കുന്നതിൽ ചെറുതല്ലാത്ത പങ്ക് വഹിച്ചിട്ടുണ്ട്. ഗൾഫ് സഹകരണ കൗൺസിലിലെ രാജ്യങ്ങൾ ഈ ആക്രമണത്തെ തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായിട്ടാണ് കാണുന്നത്. ഇത് ഇസ്രയേലിനെതിരെ ഗൾഫ് രാജ്യങ്ങളെ ഒരുമിച്ച് നിർത്താൻ സാധ്യതയുണ്ട്. ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ച യു എ ഇ പോലും ഖത്തറിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ മേഖലയിൽ ഇസ്രയേലിന്റെ സ്വാധീനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങളുമായുള്ള ബന്ധത്തോടൊപ്പം തന്നെ അമേരിക്കയുമായുള്ള ബന്ധത്തിലും വിള്ളൽ വീണേക്കാം. കാരണം ഖത്തർ അമേരിക്കയുടെ പ്രധാന സഖ്യകക്ഷിയാണ്. ദോഹയിലെ ആക്രമണം അമേരിക്കയുടെ സ്വാധീനത്തോടുള്ള അവഗണനയായാണ് പലരും കാണുന്നത്. ഇത് ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ അമേരിക്കയുമായുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാക്കാൻ സാധ്യതയുമുണ്ട്.
അമേരിക്കയുടെ വിശ്വാസ്യതയെയും ഇത് ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഇതിനെല്ലാം ഉപരിയായി സുരക്ഷാ സഖ്യങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ കഴിയില്ല. ഈ ആക്രമണം ഖത്തർ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളെ പുതിയ സുരക്ഷാ പങ്കാളിത്തങ്ങൾ തേടാൻ പ്രേരിപ്പിക്കും. സ്വന്തമായി പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയോ ചൈന പോലുള്ള രാജ്യങ്ങളുമായി സഹകരിക്കുകയോ ചെയ്യാനും സാധ്യതകൾ കാണുന്നു. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ മേഖലയിൽ ഇസ്രയേലിന്റെ തന്ത്രപരമായ പ്രാധാന്യം ഇല്ലാതാക്കും. ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം കേവലം ഒരു പ്രാദേശിക വിഷയമായി ഒതുങ്ങില്ല. ശക്തമായ പ്രതികരണങ്ങൾ ഖത്തറിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകും. മേഖലയിലെ ശക്തി സമവാക്യങ്ങളെ തന്നെ മാറ്റിയെഴുതാൻ പോന്ന ഇടപെടലാണ് ഒരൊറ്റ ആക്രമണത്തിലൂടെ ഇസ്രയേൽ നടത്തിയിരിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകൾക്ക് തടസ്സമുണ്ടാകുന്നത് മുതൽ നയതന്ത്രപരമായ ഒറ്റപ്പെടൽ വരെ ഇസ്രയേലിന് പല പ്രത്യാഘാതങ്ങളും നേരിടേണ്ടി വരും. ഗൾഫ് രാജ്യങ്ങളെല്ലാം തന്നെ ഇസ്രയേലിനെതിരെ ഒന്നിച്ചാൽ അതിന്റെ അനന്തരഫലങ്ങൾ ഭീകരമായിരിക്കും. രണ്ടാമതൊന്ന് ആലോചിക്കാതെ എടുത്തു ചാടി ഇസ്രയേൽ നടത്തിയ നീക്കത്തിന് ഇസ്രയേൽ വലിയ വില നൽകേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.